അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗാണ് ചെയ്യുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും, അതിൻ്റെ കണ്ടിന്യൂഷനാണ്. അപ്പോൾ എൻ്റെ ബ്രദറ് നാട്ടിൽ വരുന്ന അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ അവന് ഒരു 2.5 ഇയേഴ്സായി പോയിട്ട് ഫസ്റ്റായിട്ട് വരികയാണ്. അപ്പോൾ ഉമ്മ ഉപ്പയൊന്നും അറിയില്ല, അവർക്ക് സർപ്രൈസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടെയാണ് കൂട്ടാൻ പോയിട്ടുള്ളത്. അവൻ കോഴിക്കോട് തന്നെയാണ് വരുന്നത്. അപ്പോൾ അന്ന് മുഹറം 10 ആയിരുന്നു, അപ്പോൾ നോമ്പായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ബ്രദർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എത്തുന്നതിന് മുന്നേ തന്നെ അവന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ചൊന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാം എന്താണ് ലേറ്റ് ആയതെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു മഹിയിലേക്ക് പോകുന്ന ടൈമിൽ. അങ്ങനെ നോമ്പ് തുറക്കാൻ ടൈം ആകുമ്പോഴേക്കൊന്നും എത്തിയിട്ടില്ല. അങ്ങനെ ഞാനൊരു സ്നാക്ക് ഉണ്ടാക്കിയിട്ട് കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു, ഇറാനി പോള. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനും ഒക്കെ ആയിട്ടാണ് ലേറ്റ് ആയത്. പിന്നെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയിൽ നിന്ന് തന്നെ എല്ലാവരും നോമ്പ് തുറന്നിട്ടുണ്ട്. അങ്ങനെ നോമ്പ് തുറന്നതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ഉമ്മ എന്നെ കണ്ടപ്പോൾ തന്നെ ഷോക്കായി, ഞാൻ വരുന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ പെട്ടെന്ന് അവന് കയറി വന്നപ്പോൾ ഉമ്മ ഉപ്പ നല്ല ഷോക്കായി. അങ്ങനെ ആ ഒരു ക്ലിപ്പിങ്സൊക്കെയാണ് എന്താ പറയുക, 2.5 വർഷം കഴിഞ്ഞ് കാണുമ്പോഴുള്ളൊരു സന്തോഷം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് ഗോൾഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ എടുത്തു നോക്കുകയാണ്. എൻ്റെ മറ്റേ ബ്രദറിൻ്റെ കല്യാണമാണ് ആയിരുന്നു. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എടുത്ത ഗോൾഡൊക്കെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. ഓരോരുത്തരുടെ ഗിഫ്റ്റ്സാണ്, ഉമ്മൻ്റെ വകയുള്ളതും ഉപ്പൻ്റെ വകയുള്ളതൊക്കെ, പിന്നെ മെഹർ ഒക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ അത് കഴിഞ്ഞ് പെട്ടി പൊട്ടിക്കുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ അപ്പം തന്നെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ എടുത്തു കഴിച്ച് എല്ലാവരും. അത് കഴിഞ്ഞ് പിന്നെ ഉമ്മ ഡിന്നർ ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ ഓൾറെഡി ഉമ്മ രാത്രിയിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് അതന്നെ എടുത്തിട്ട് ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സംസാരിച്ചൊക്കെ ഇരുന്ന് കുറേ കഴിഞ്ഞിട്ടൊക്കെയാണ് പിന്നെ ഫുഡ് ഉണ്ടാക്കിയത്. അങ്ങനെ ഇതാ സവാളയും ഒക്കെ വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റൊക്കെ. അതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്തതാണ്. അപ്പോൾ റെസിപ്പിയൊക്കെ ഓൾറെഡി ഞാൻ മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. വളരെ സിമ്പിളാണ് ബിരിയാണി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ അതൊക്കെ നന്നായിട്ട് കുക്കായി വന്നതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗരം മസാല, കറിവേപ്പില അതൊക്കെ ഇട്ട് കൊടുത്ത് കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുക്കാവുന്ന സമയം കൊണ്ട് തന്നെ ഇപ്പുറത്തെ ഗ്യാസിൽ ഉമ്മ നെയ്ച്ചോറ് ഉണ്ടാക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറ് വെച്ചിട്ട് ദം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇപ്പുറത്ത് റെഡിയാക്കുന്നുണ്ട് ചോറ്. അപ്പോൾ ഇത് എപ്പോഴും എന്താ പറയുക, ഉമ്മ ഒരു ഏകദേശ അളവിലാണ് വെള്ളം വെക്കുക. പക്ഷെ അടിപൊളിയായിട്ട് ഉമ്മ കുക്ക് ചെയ്തെടുക്കുകയും ചെയ്യും. പെർഫെക്റ്റ് ആയിരിക്കും, വെന്തു പോകത്തൊന്നുമില്ല. അത് പണ്ടേയുള്ള ഉമ്മൻ്റെ ശീലമാണ്. എനിക്കെപ്പോഴും ഒരു അത്ഭുതമാണ്. എനിക്കൊക്കെ അളവെടുത്തിട്ട് വെച്ചാൽ തന്നെ എന്താ പറയുക, വെന്തു എന്നുള്ള ടെൻഷനൊക്കെയാണ്. അളവെടുക്കാതെ എനിക്കൊന്നും വെക്കാനേ പറ്റില്ല. അങ്ങനെ ഇതാ റൈസൊക്കെ കുക്കായി വന്നിട്ടുണ്ട്, മസാല റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അത് ദം ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, ലെയർ ചെയ്തെടുക്കുമ്പോൾ അതിൽ ഗരം മസാല, പൊരിച്ച ഉള്ളി, മല്ലിയില, അണ്ടിപ്പരിപ്പ്, മുന്തിരിയുണ്ട്, അതൊക്കെ ഇടാം. പിന്നെ ഗരം മസാല അതൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾ മിക്സ് ചെയ്തിട്ട് അങ്ങനെ വേണേൽ ജസ്റ്റ് ഒന്ന് കളർ കിട്ടാൻ വേണ്ടി അങ്ങനെയും ചെയ്യാം. പിന്നെ ഇത് മസാല അടിയിൽ നിന്ന് എടുക്കുമ്പോൾ ആ ഒരു കളറ് വരും, അത് മതിയാവും. അപ്പോൾ അതും ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഒരു അടിപൊളി സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. എന്താ പറയുക, കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ സിബ്ലിങ്സോ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ വരുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെയായിരിക്കും. അപ്പം അങ്ങനെ കടന്നുപോയൊരു ദിവസമായിരുന്നു ഇത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുന്നിരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.